Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ആകാശപാതയൊക്കെ കഴിഞ്ഞ് നമ്മളൊരു വടക്കേ സ്റ്റാൻഡിൽ കൂടെ ഇങ്ങനെ പോവാണ്. I love Thrissur. ഇവിടെ നമ്മൾ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലേക്ക് എത്തിയതാണ് കേട്ടോ. നമ്മൾ പലചരക്കും സാധനങ്ങളൊക്കെ ഒരുവിധമൊക്കെ നമ്മൾ പുറത്തുനിന്നാണ് നമ്മൾ മേടിക്കുക. അപ്പോൾ ഒരു മുനിസിപ്പൽ സ്റ്റാൻഡിൽ പോപ്പുലർ പ്ലാസയിൽ നിന്നാണ് മേടിക്കുക. അതെങ്കിലും നമ്മൾ വേറെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ നിന്നാണ് മേടിക്കാറ്. ഇവിടുന്ന് മാത്രമല്ല, കുറച്ച് മാളുകളിൽ നിന്നാണ് നമ്മൾ ഈ ഷാംപൂ, സോപ്പുകൾ, അങ്ങനെയുള്ള കുറച്ച് ഉള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ മേടിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്, കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നതാണ് കേട്ടോ. കാരണം ഇന്ന് ടൗണിൽ വന്നപ്പോൾ കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടേക്ക് എല്ലാം കയറാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങാൻ തന്നെ ഒരു രസമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ചുറ്റിക്കറങ്ങി ഇതാ എനിക്ക് കേട് അന്വേഷിച്ച് വന്നു. അപ്പോൾ വിലക്കുറവിന് നമ്മൾക്ക് ഓഫറുള്ള സമയത്ത് കുറച്ചധികം കിട്ടുന്നത് അങ്ങനെയാണ് ഞാൻ മേടിക്കാറ്. അപ്പോൾ അത് മേടിച്ചു. ഞാൻ യോഗട്ടാണ് തപ്പിയത്. അപ്പോൾ അത് കിട്ടിയില്ല. അത് എനിക്ക് തിരഞ്ഞെടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ധൃതി ആയപ്പോഴേക്കും കൂടെയുള്ള ആൾ എൻ്റെ കെട്ടിയവന്. അപ്പോൾ എല്ലാം വേഗം വേഗം ആക്കണം എന്ന് പറഞ്ഞിട്ട് വേഗം വേഗം ആവാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇവിടെ നിന്നൊക്കെ ഇങ്ങനെയാണ് ഞാൻ എടുക്കുക. കൊട്ട എവിടെയെങ്കിലും വെച്ചിട്ട്, അല്ലെങ്കിൽ അല്ല സോറി, ട്രോളി എവിടെയെങ്കിലും, ഞാൻ കൊട്ടാന്നൊക്കെ ഇനി പറയാം, ട്രോളി എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കയ്യിൽ പിടിച്ച് നടന്ന് അയൽ കൊണ്ട് ഒരുമിച്ച് ഇങ്ങനെ വെക്കും. എന്തോന്നറിയില്ല, ട്രോളി എടുക്കാൻ ഇടയ്ക്കിടയ്ക്ക് മറക്കും. എന്നിട്ട് ട്രോളി തപ്പി നടക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യമുള്ള അതിന് സന്തോഷം കണ്ടു. ഇങ്ങനെ മാളിൽ കയറി അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ കയറി ഇങ്ങനെ നടക്കുമ്പോഴേ മുഖത്ത് ഇങ്ങനെ വാരി വിതറും സൂര്യപ്രകാശം, സൂര്യകാന്തി, എന്താണെന്നറിയില്ല, വല്ലാത്തൊരു പ്രകാശമയമായിരിക്കും എനിക്ക് എൻ്റെ മനസ്സിൽ എനിക്ക് ചുറ്റുന്നാണ് ഞാൻ ചിന്തിക്കണത്. പക്ഷേ കെട്ടുവാനും ഭയങ്കര വിഷമത്തിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. എന്തൊക്കെയാണോ വേണ്ട, നോ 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 എന്ന് പറഞ്ഞിട്ട് എപ്പോഴും എൻ്റെ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ടാവും. ക്യാമറ ഉണ്ടെന്ന് മാത്രമുള്ളൂ. അപ്പം എടുക്കുമ്പോൾ അതാണ് ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ നോക്കുന്നത്, അയ്യോ എവിടെയാണെന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ ടിഷ്യൂ ഒക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ടിഷ്യൂകളും അങ്ങനെ കുറച്ച് ടിഷ്യൂ എടുത്തു. പിന്നെ നമ്മുടെ ഇവിടുത്തെ കല്യാണിൽ എനിക്ക് ആവശ്യമുള്ളത് ഒരു സർഫാണ് കേട്ടോ. സർഫ് എനിക്ക് ഇവിടുത്തെ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടുത്തെ സർഫ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എനിക്ക് തുണികളൊന്നും കേടാവുന്ന പോലെ തോന്നിയിട്ടില്ല, നരയ്ക്കണ പോലെയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ബാക്കി മറ്റുള്ള ഞാൻ കുറച്ചൊക്കെ സർഫുകൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നരയ്ക്കുന്ന പോലെയാണ് തോന്നിയിട്ടുള്ളത്. എനിക്ക് ഇവിടുത്തെ കല്യാണിലെ സർഫ് ഭയങ്കര ഇഷ്ടമാണ്. നല്ല സർഫാണ് കേട്ടോ, കല്യാണിൻ്റെ ബ്രാൻഡിൻ്റെ സർഫ്. അപ്പം അങ്ങനെ ഇറങ്ങി അവിടെ നിന്ന് ചവിട്ടുപടിയൊക്കെ കയറിപ്പോയി. അപ്പോൾ ഇവിടെയും കൊട്ട വെച്ചിട്ട്, ഇവിടെയാണ് ഞാൻ കൊട്ട വെച്ചിട്ട് പോയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയിട്ട് ആണ് വന്നത്. അങ്ങനെ ഞാൻ ബില്ലൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ബില്ല് ചെയ്യാനായിട്ട് ഇവിടെ എത്തിപ്പെട്ട് ഇതെങ്ങനെ എടുത്ത് വെക്കും എന്നുള്ളതാണ്. അപ്പൊ എനിക്കിങ്ങനെ വളഞ്ഞു നിന്ന് ഇതെടുക്കാനുള്ള ഒരു ബുദ്ധി. അപ്പൊ കണ്ടില്ലേ, എൻ്റെ പൊന്നോ, എടുത്ത് അങ്ങ് പൊക്കി അങ്ങ് വെച്ചു. ആ ശക്തിയൊക്കെ ഉണ്ട് എനിക്ക്. അപ്പൊ അതൊക്കെ എടുത്ത് പരത്തി അവിടെ അങ്ങ് വെക്കുകയാണ്. അപ്പൊ ഇങ്ങോരുടെ ബില്ല് അടിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ആ ഒരു സൈഡൊക്കെ നോക്കി അങ്ങനെ ഒതുക്കി പറക്കി എടുത്തതൊക്കെ ഒതുക്കി പറക്കി അങ്ങ് വെച്ചു. പെട്ടെന്ന് ബില്ലിങ് പെട്ടെന്നാവൂലോ എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്ന് എന്നെക്കാളും വലിയ മിടുക്ക് കാണിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് ഇതങ്ങ് ഈ ട്രോളി എന്ത് ചെയ്യണമെന്നായി. അപ്പൊ അപ്പുറത്ത് വേറെ ട്രോളി കണ്ടപ്പോ അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങനെ എന്നോട് ഞാൻ പറയുകയാണ്, എനിക്ക് ബേക്കറി പോകണമെന്നുണ്ട്, ബേക്കറി പോകണം, ബേക്കറി പോകണം, സമ്മതിച്ചില്ല. ബേക്കറിയിലേക്ക് ഇപ്പൊ പോകണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇനി വീണ്ടും എനിക്ക് വേറെ സാധനങ്ങൾ എടുക്കാനാണ്. അപ്പോഴാണ് ബില്ല് ചെയ്യണ നേരത്ത് ആള് കുറച്ച് ഡിലേ വന്നു. അപ്പോൾ മുൻപ് ബില്ല് ചെയ്തിട്ടുണ്ടായിരുന്ന ആള്. അപ്പൊ ഞാൻ വീണ്ടും കുറച്ചുകൂടി ഒരു ട്രോളി കൊണ്ടുപോകാതെ തന്നെ പോയിട്ട് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വന്നു. ടിഷ്യൂ പേപ്പർ ഒരെണ്ണം മാത്രം പോരാ, ഒരെണ്ണം രണ്ടെണ്ണം കൂടി എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെയാണല്ലോ നമ്മൾ ബില്ല് ചെയ്യാൻ നിൽക്കണ നേരത്താണല്ലോ കുറച്ച് സാധനങ്ങൾ ഇനി എടുക്കാനുണ്ടാകും എന്ന് വിചാരിച്ചിട്ട് വീണ്ടും വന്നത്. അപ്പൊ അങ്ങനെ ഇത് തിരിച്ചു വെച്ചു. അങ്ങനെ അതൊക്കെ എടുത്ത് സാധനങ്ങളെല്ലാം വെച്ച് നമ്മൾ എന്താ പറയുക, ഓരോ ഇട്ടപ്പോഴാണ് ആ നമ്മളെ ക്ലിപ്പ് ഉണ്ടല്ലോ, തുണി, അത് പൊട്ടിയോ എന്ന് എനിക്കൊരു സംശയം. അപ്പം അതെടുത്ത് വെച്ചതാണ്. അങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി എൻ്റെയാണ്, കാരണം ക്യാമറമാൻ പുറകിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാൻ തന്നെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് എടുത്തു വെക്കുകയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചതാണ്, യൂട്യൂബറാണോ എന്ന് ചോദിച്ചു. യൂട്യൂബിലിടാനാണോ? അതേ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ മുഖത്തുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലേ. അങ്ങനെ എനിക്ക് ആരും എന്നെ തിരിച്ചറിയണം എന്ന് നമുക്ക് തോന്നൂല. ആരെങ്കിലൊക്കെ നമ്മളെ തിരിച്ചറിയാൻ ആരെങ്കിലൊക്കെ നല്ലതല്ലേ, അങ്ങനെയൊക്കെ ഒരു രസമല്ലേ എന്നൊക്കെ എനിക്ക് ഒരു ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ബില്ലൊക്കെ കൊടുത്ത് സാധനങ്ങളൊക്കെ മേടിക്കുകയാണ്. പിന്നെ എനിക്ക് അവിടെ നിൽക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എത്തിച്ചൊക്കെ നോക്കും, അതിൽ നിന്ന് എടുക്കായിരുന്നു, ഇത് അതെടുക്കായിരുന്നു, ഇതെടുക്കായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ സമ്മതിക്കൂല, ആവശ്യമുള്ളത് മാത്രം എടുക്കാനായിട്ട്. എനിക്ക് എൻ്റെ ഡ്രില്ല് മാഷ് എൻ്റെ കൂടെയുണ്ട്. ആ കാരണം ഒന്നും അങ്ങനെ അധികമൊന്നും ഞാൻ വാങ്ങിക്കാറില്ല. എനിക്ക് ഷാമ്പുകൾ പിന്നെ ക്രീമുകൾ ഇതൊക്കെ മേടിക്കാനാണ് കേട്ടോ ഞാൻ കൂടുതലും ഇങ്ങനെ മാളിലും അതുപോലെ ഷോപ്സ് ഹൈപ്പർ മാർക്കറ്റിലേക്കൊക്കെ വരാറ്. അതൊക്കെ എനിക്ക് നല്ലത് നോക്കി മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വരുന്നത്. അങ്ങനെ നീണ്ടൊരു ബില്ല് കിട്ടിയ വലിയ നീട്ടമില്ല, കുഴപ്പമില്ല. അപ്പോഴാണ് വീണ്ടും ഞാൻ ബേക്കറിയിലേക്ക് പോവാന്ന് പറഞ്ഞു. അവിടെ ബേക്കറി കണ്ടപ്പോൾ എനിക്ക് ബേക്കറി മേടിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് ഇങ്ങനെ പോവായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അത് സ്വീറ്റ്സ് മാത്രമേ ഉള്ളൂ എനിക്ക് ആവശ്യപ്പെട്ട്. എനിക്ക് ഈ കട്ട്ലേറ്റ്, പപ്സ് അതൊക്കെ ഒന്നും ഇഷ്ടമാണല്ലോ. ഞാൻ പലപ്പോഴും കഴിക്കുള്ളൂ, മാസത്തിലൊരിക്കലൊക്കെ കഴിക്കുള്ളൂ. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഇത്തിരി എരിവൊക്കെ ഉള്ള ഒരു സംഭവങ്ങളൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ പക്ഷേ അവിടെ സ്വീറ്റ്സ് മാത്രമേ ഉള്ളൂ എന്നാണ് കേട്ടോ ഏട്ടനോട് ഞാൻ പറഞ്ഞത്. എനിക്ക് ആ സ്വീറ്റ്സ് മാത്രമേ കഴിക്കാൻ ഇഷ്ടമല്ല. പേസ്ട്രി അതൊക്കെ എനിക്ക് കാണാൻ ഇഷ്ടമാണ്. എനിക്കങ്ങനെ അങ്ങനെ എപ്പോഴും കഴിക്കാനായിട്ടൊന്നും ഇഷ്ടമല്ല. അങ്ങനെ അവിടെ ബില്ലൊക്കെ കൊടുത്ത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് തിരിച്ച് ഇറങ്ങായി മക്കളെ. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. എന്താണെന്നറിയില്ല, ഈ ഷോപ്പിംഗ് മോളിൽ നിന്നായാലും അതുപോലെ ഈ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ ആയാലും ഏത് ഷോപ്പിൽ കയറിയാലും തിരിച്ചിറങ്ങുമ്പോൾ എന്തോ ഒരു വിഷമം, എന്തൊക്കെയോ മറന്നോ, എന്തൊക്കെയോ എടുത്തിട്ടില്ലേ, എന്തൊക്കെ എടുത്താലും നമുക്ക് അങ്ങനത്തെ ഒരു ചിന്തയില്ല. ആ ഒരു ചിന്ത എനിക്ക് വേണ്ട കേട്ടോ. അതിനുള്ളിലേക്ക് കയറുമ്പോൾ തോന്നുന്ന ഒരു സന്തോഷമൊന്നും ഇറങ്ങുമ്പോൾ എനിക്ക് കിട്ടാറില്ല. എന്താണെന്നറിയില്ല. നിങ്ങൾക്ക് അങ്ങനെയാണോ? എനിക്കങ്ങനെയാണ് കേട്ടോ. പർച്ചേസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പർച്ചേസിങ്, എന്ത് പർച്ചേസ് ചെയ്യാനായാലും എനിക്ക് കടകളിൽ കയറി ഇറങ്ങാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ ഇനി ക്യാമറ പിടിക്കാൻ ചേട്ടൻ എടുത്ത് വെച്ചോളൂ, അല്ലെങ്കിൽ ചേട്ടൻ തന്നെയാണ് കാറിലേക്ക് എടുത്ത് വെക്കാറ്. അപ്പോൾ എല്ലാ സാധനങ്ങളും ചേട്ടൻ ഓരോന്നോരോന്നായിട്ട് നല്ല സസൂക്ഷ്മം സൂക്ഷ്മതയോടെ മുട്ടയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ അടക്കി പറക്കി ഒതുക്കി ഇങ്ങനെ വെക്കും. ആൾക്ക് അതിൻ്റേതായ ഒരു, എനിക്ക് കുറച്ച് വെപ്രാളൊക്കെ ഉണ്ട്, നീ അത് വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല, ഞാൻ തന്നെ വെക്കാം, അങ്ങനെയൊക്കെ പറയുന്ന ഒരു സ്നേഹമയ്യായ കെട്ടും തന്നെയാണ് കേട്ടോ എൻ്റേത്. ചില സമയത്ത് എന്താ പറയുക, എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമൊക്കെ തോന്നിപ്പോവും. പാവം പാവമാണ് എൻ്റെ രാജകുമാരൻ അങ്ങനെ പറയുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ ഞാൻ. അങ്ങനെ അരിയും സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നത് കണ്ടില്ലേ, ദൈവമേ നാളെ ഇതൊക്കെ ചട്ടിയിലും കലത്തിലൊക്കെ ആകേണ്ടതല്ലേ നാളെ മുതൽ ഉള്ള ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ അടക്കി പറക്കി വെക്കുമ്പോൾ ചേട്ടൻ അതെല്ലാം കഴിഞ്ഞ് ട്രോളി അവിടെ കൊണ്ടുവന്ന് വെച്ച് നേരെ നമ്മൾ വീട്ടിലേക്കാണ് കേട്ടോ. Achintya Prasad family vlog signing off. Tata, bye bye.